Pakistan ഭീകരവാദവുമായി ബന്ധമുണ്ട്, Pakistan ഇൽ കൊടും ഭീകരവാദികൾ സുഖമായി ജീവിക്കുന്നുണ്ട്, pakistan സൈന്യവും ഗവൺമെന്റും ഒക്കെ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ pakistan പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഈ ഭീകരവാദികളെയാണ്. ഇത് ഏത് രാജ്യത്തിനാണ് അറിയാത്തതായിട്ടുള്ളത്? സകല രാജ്യങ്ങൾക്കും അറിയാം. അമേരിക്കയ്ക്കറിയാം, ചൈനയ്ക്കറിയാം, റഷ്യക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങൾക്കറിയാം, തുർക്കിക്കറിയാം, എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. പക്ഷേ എന്നിട്ടും ഇപ്പോൾ ദാ Pakistan I M F നൂറ് കോടി ഡോളർ വായ്പ കൊടുത്തിരിക്കുകയാണ്. കാശ്മീരിനെ തകർത്തതിന് പണം നൽകുന്നു എന്നാണ് ഉമർ അബ്ദുള്ള, അതായത് നമ്മുടെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി, ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. സത്യത്തിൽ എന്തുകൊണ്ടാണ് ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണെന്ന് അറിഞ്ഞിട്ടും pakistan ഇപ്പോൾ I M F ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെ പണം നൽകുന്നത്? എന്തുകൊണ്ടാണ് ലോകം Pakistan എ മാറ്റി നിർത്താത്തത്? നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പൊ ഇന്ത്യക്ക് പുറത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവിടെ പാകിസ്ഥാനികൾ വീമ്പ് പറയാൻ വന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത്. I M F എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം, ഈ അന്താരാഷ്ട്ര സ്ഥാപനം, അവർക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുന്നത്? അവർക്ക് ഫണ്ട് കിട്ടുന്നത് അവരുടെ മെമ്പർ കൺട്രീസിൽ നിന്നാണ്, അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന്. ആ പണമാണ് അവർ സ്വാഭാവികമായിട്ടും ലോണുകളായിട്ടും സഹായങ്ങളായിട്ടുമൊക്കെ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത്. ഇതിനു മുമ്പും പലപ്പോഴും Pakistan ന് സാമ്പത്തിക സഹായം ഈ I M F നൽകിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് Pakistan ന് സഹായം നൽകുന്നത് നിർത്തിവെച്ചു. കാരണം I M എഫിന്റെ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ pakistan ഒരുപാട് കഷ്ടപ്പെട്ട് ഈ I M F നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ലോൺ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. തീവ്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോവുകയും തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കുന്നു എന്ന് കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. I M എഫിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് U S, Japan, China, Germany, France, U K എന്നീ രാജ്യങ്ങളാണ് ഏറ്റവും അധികം I M എഫിൽ സ്വാധീനമുള്ള രാജ്യങ്ങളെന്ന് കാണാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ രാജ്യങ്ങളാണ്. I M എഫിന്റെ ടോട്ടൽ ഫണ്ടിങ്ങിൽ ഏകദേശം പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം കൊടുക്കുന്നത് അമേരിക്കയാണ്, ആറ് പോയിന്റ് ഒന്ന് ശതമാനം ജപ്പാനാണ്, ആറ് ശതമാനത്തോളമോ മറ്റോ ചൈന കൊടുക്കുന്നുണ്ട്, ജർമ്മനി അഞ്ച് ശതമാനം കൊടുക്കുന്നുണ്ട്, യു കെ നാല് ശതമാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ടിങ് I M എഫിന് ചെയ്യുന്നത്, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ രാജ്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, pakistan എന്ന് പറയുന്ന രാജ്യം നമ്മളോടാണ് തീവ്രവാദം കാണിക്കുന്നത്, ഇന്ത്യയോടാണ് തീവ്രവാദം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അവര് ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത്, തീവ്രവാദികളെ ട്രെയിൻ ചെയ്ത് അവർ ഏത് രാജ്യത്തെ തകർക്കാനാണ് വിടുന്നത്? ഇന്ത്യയെ തകർക്കാനാണ് വിടുന്നത്. pakistan ഏതെങ്കിലും ഭീകരവാദി അമേരിക്കയിലേക്ക് വിടുന്നുണ്ടോ? യൂറോപ്പിലേക്ക് വിടുന്നുണ്ടോ? ചൈനയിലേക്ക് വിടുന്നുണ്ടോ? അല്ലെങ്കിൽ ഗൾഫിലേക്ക് വിടുന്നുണ്ടോ? ഇല്ല. Pakistan ഇലെ തീവ്രവാദികൾ അല്ലെങ്കിൽ പാക് പട്ടാളവും pakistan സൈന്യവും പരിശീലനം കൊടുക്കുന്ന തീവ്രവാദികൾ മറ്റൊരു രാജ്യത്തിലേക്ക് പോകാത്തിടത്തോളം കാലം വേറെ ഒരു രാജ്യത്തിനും അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പുറമേ അവർ കുറെ ഡയലോഗുകൾ പറയുമെന്നതിനപ്പുറം ആ രാജ്യത്തിന് ഒരു പ്രശ്നവുമില്ല. pakistan ഭീകരവാദികളെ വളർത്തുന്നത് ഇന്ത്യയെ തകർക്കാനാണ്. അവരുടെ ഭീകരവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിലാണ് സ്ഫോടനം നടത്തുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ലോകരാജ്യങ്ങൾ നമ്മുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി കുറെ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങോട്ട് വാരി വിതറും എന്നുള്ളതല്ലാതെ ആത്മാർത്ഥമായിട്ട് pakistan ഭീകരവാദ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതിന്റെ ഏക കാരണം pakistan ന്റെ ഭീകരവാദത്തിന്റെ ഇരയെന്ന് പറയുന്നത് നമ്മൾ മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. india മാത്രമാണ് ഈ ഒരു ഭീകരവാദത്തിന്റെ ഇര. അപ്പൊ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രശ്നം? അമേരിക്കയ്ക്ക് എന്താ കുഴപ്പം? ഇന്ത്യയിലെ ഭീകരവാദികൾ വന്നു, ഓ വന്നോ, ആക്രമണം നടത്തി, ഓ ആക്രമണം നടത്തിയോ, ഓ കഷ്ടമായി പോയല്ലോ, അത്രേ ഉള്ളൂ അമേരിക്കയ്ക്ക്. അവരുടെ ബിസിനസ് അല്ലേ അത്. യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഭീകരവാദികൾ വന്നു, ഓ ആയിക്കോട്ടെ, സ്ഫോടനം നടത്തിയോ, ആ നടത്തി, കുറെ പേര് മരിച്ചല്ലേ, ഓ കഷ്ടം തന്നെ, ആ ഒരു പോസ്റ്റ് അങ്ങ് ഇട്ടേക്കാം, അത്രയേ ഉള്ളൂ അവരുടെ ആത്മാർത്ഥത. അതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്താണ് നമ്മളെ മിസ്റ്റേക്ക്. I M F ഒരു ബില്യൺ അല്ല, രണ്ട് ബില്യൺ അല്ല, വേണമെങ്കിൽ അഞ്ച് ബില്യനും pakistan ന് കൊടുക്കും. കാരണം അവരുടെ കണ്ണിൽ pakistan ഭീകരവാദി അല്ലെങ്കിൽ ഭീകരവാദ രാഷ്ട്രമാണെന്ന് പറയുന്നത് india മാത്രമാണ്. ഈവൻ pakistan ഭീകരവാദികൾ ഇസ്രായേലിലോട്ട് പോലും പോകുന്നില്ല, ശ്രദ്ധിച്ചാൽ മതി, ഇസ്രായേലിലോട്ട് പോലും പോകുന്നില്ല. അത്രയും ശ്രദ്ധയോടെയാണ് pakistan ഭീകരവാദത്തെ വളർത്തുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. കാരണം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സപ്പോർട്ട് അവർക്ക് വേണം, അവർക്ക് I M എഫിന്റെ പൈസ വേണം. അപ്പൊ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തീവ്രവാദം എന്ന് പറയുന്നത്, ഭീകരവാദം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണെന്ന് അവർക്കറിയാം. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്റർ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞല്ലോ, മൂന്നാല് ദിവസം മുമ്പ് അയാൾ പറഞ്ഞ എന്താണ്, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് എന്ന് വെച്ചാൽ മുപ്പത് വർഷത്തോളമായിട്ട് pakistan അമേരിക്കയെയും വെസ്റ്റേൺ രാജ്യങ്ങളെയും സഹായിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി പല വൃത്തികേടുകളും ചെയ്തിട്ടുണ്ട്. ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ചോദ്യത്തെക്കുറിച്ചുള്ള മറുപടിയായിട്ടാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ pakistan ന് ഭീകരവാദവുമായി ഉള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴാണ് ഈ മറുപടി പറയുന്നത്. ഭീകരവാദികളെ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും pakistan പരിശീലനം കൊടുത്തിട്ടുണ്ട്. അതായത് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയിട്ട്, അഫ്ഗാനിസ്ഥാനിൽ പിടിമുറുക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും pakistan ഇൽ നിന്നുകൊണ്ടാണ് പല കളികളും കളിച്ചത്. ആ സമയത്ത് pakistan മിലിറ്ററിയാണ് ചെറുപ്പക്കാരെ കണ്ടുപിടിച്ചത്. അത് pakistan ഇലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഉള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി അവർക്ക് മദ്രസകളിലൂടെയും അതുപോലെ അതിന്റെ മറവിൽ ഈ ഭീകരവാദ ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ട് പരിശീലനം കൊടുത്ത് ആയുധങ്ങൾ കൊടുത്ത് അവരെ ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞു വിട്ട് സോവിയറ്റ് യൂണിയനെതിരാക്കി യുദ്ധം ചെയ്യുന്നതിന് തുടക്കമിട്ടത് ശരിക്കും ഈ പറയുന്ന അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും pakistan ഉം കൂടെയാണ്. ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ മുജാഹിദീൻ എന്ന് പറയുന്ന അഫ്ഗാനിലെ ഫൈറ്റേഴ്സിന് പണം കൊടുത്ത്, ആയുധം കൊടുത്ത്, പരിശീലനം കൊടുത്ത് അവരെ സോവിയറ്റ് യൂണിയന് എതിരായിട്ട് ഉപയോഗിച്ചവരുടെ കൂട്ടത്തിൽ സൗദി അറേബ്യ പോലുമുണ്ട്. നമ്മളിത് മനസ്സിലാക്കണം, സൗദി അറേബ്യ പോലുമുണ്ട്. pakistan ന്റെ I S I ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, അമേരിക്കയുടെ സി ഐ എ ഇതിന്റെ ഭാഗമാണ്. അന്ന് സൗദി അറേബ്യ പോലും ഫണ്ട് ചെയ്തിട്ടുണ്ട് ഈ മുജാഹിദീന് ആയുധങ്ങളും മറ്റുമൊക്കെ നൽകുന്നതിനും പരിശീലനം നൽകുന്നതിനും വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകളാണ് അതിനു വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും മറ്റുമായിട്ട് ചിലവഴിച്ചത്. ഈ മുജാഹിദീൻ എന്ന് പറയുന്ന പോരാളികളായിട്ടുള്ള പലരും പിന്നീട് താലിബാന്റെ ഭാഗമായിട്ട് മാറിയിട്ടുമുണ്ട്. അപ്പൊ ലോകരാജ്യങ്ങൾക്ക് ഇതെല്ലാം അറിയാം. ഈ ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളുമൊക്കെ ആവശ്യാനുസരണം ഭീകരവാദ ഗ്രൂപ്പുകളെ ഉണ്ടാക്കുകയും അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ശീതയുദ്ധകാലം നടന്ന കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അപ്പൊ ഇവര് ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇതില് അവരുടെ ഒരു ക്രൈം പാർട്ട്ണർ ആയിരുന്നു pakistan. നമ്മൾ ഇത് മനസ്സിലാക്കണം. അതായത് വെസ്റ്റേൺ രാജ്യങ്ങൾ യു എസും യൂറോപ്പും കൂടെ ഒക്കെ ചേർന്ന് ചെയ്ത പല അന്താരാഷ്ട്ര ഗൂഢാലോചനകളുടെയും ഭീകരവാദ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് നടത്തിയ കുറ്റകൃത്യങ്ങളിലുമൊക്കെ പങ്കാളിയായിരുന്ന ഒരു ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരു ക്രൈം പാർട്ട്ണറായിട്ടുള്ള pakistan അങ്ങനെ പൂർണ്ണമായിട്ടും അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ കളഞ്ഞാൽ ഒരുപാട് രഹസ്യങ്ങൾ ഇനിയും പുറത്തു വരും. രണ്ട്, നമ്മൾ ഈ കാണുന്ന pakistan ഭരണകൂടത്തെ മാറ്റിവെക്കൂ. ഇപ്പോഴും അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും pakistan പട്ടാളത്തെയും I S I എന്ന് പറയുന്ന അവരുടെ ചാരസംഘടനയും ആവശ്യമാണ്. കാരണം പല ഓപ്പറേഷൻസും ഇപ്പോഴും നടത്തുന്നതിന് ഇവരവരെ ഉപയോഗിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ പാക് ചാര സംഘടനയും സി ഐ എയും ഒക്കെ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടെന്നൊക്കെ പറയുന്നത് അത്രത്തോളം കാലപ്പഴക്കമുള്ളതാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പൊ പുറമെ india ഈ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ വേറെ ചോയ്സ് ഇല്ല. രണ്ടാമത്, ചില രാജ്യങ്ങൾ ഇന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഭീകരവാദത്തിന്റെ പാർശ്വഫലങ്ങൾ എന്താണെന്നുള്ളത്. അമേരിക്ക പാലൂട്ടി വളർത്തിയ അതേ ഭീകരവാദികൾ തന്നെ പിന്നീട് അമേരിക്കക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ചില അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഭീകരവാദത്തിനെതിരായ ഒരു പോരാട്ടത്തിന് ഇന്ന് പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നത്. പക്ഷെ അപ്പോഴും pakistan എയും പ്രത്യേകിച്ച് I S I എന്ന് പറയുന്ന അവരുടെ ചാര സംഘടനയെയും pakistan പട്ടാളത്തെയും പെട്ടെന്നൊന്നും വേണ്ടെന്ന് വയ്ക്കാൻ വെസ്റ്റേൺ പവേഴ്സിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ ഫണ്ട് കൊടുക്കും, കൊടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര പരാജയമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പരസ്യമായിട്ട് ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ഇന്നാരും മുന്നോട്ട് വരാത്തത് പോലും ഇന്ത്യയുടെ ഒരു വലിയ വിജയമായിട്ട് വേണം നമ്മൾ കാണാൻ. പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഈ ഭീകരവാദികളുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തോട് വലിയ താല്പര്യമുള്ളവരല്ല. പക്ഷെ ഇപ്പോഴും പൂർണ്ണമായിട്ടും അമേരിക്കയിലെ കാര്യങ്ങൾ ചലിപ്പിക്കുന്നത് ട്രംപ് ആണെന്നൊന്നും നമ്മൾ വിശ്വസിക്കരുത്. ട്രംപ് വന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴും അമേരിക്കയിലെ ആ ഒരു സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന ചില സമ്പന്നരും ഡീപ് സ്റ്റേറ്റും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അത് പൂർണ്ണമായും ഇല്ലാതാക്കാനൊന്നും ട്രംപിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതത്ര എളുപ്പവുമല്ല. അവർക്ക് വളരെ ആഴത്തിലുള്ള വേരുകളുണ്ട്. അത് അമേരിക്കയിൽ മാത്രമല്ല ലോകമൊട്ടാകെയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ബാങ്കുകൾ, അതുപോലെ ചില സമ്പന്നർ, ഇൻവെസ്റ്റേഴ്സ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിതിൽ നിരാശരാവേണ്ട കാര്യമൊന്നുമില്ല. pakistan അവർ ഫണ്ട് കൊടുക്കും, കൊടുത്തില്ലെങ്കിൽ മാത്രം നമ്മൾ അത്ഭുതപ്പെട്ടാൽ മതി. ഇതിനെല്ലാം നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മണി പവറും മസിൽ പവറും കൊണ്ടേ പറ്റൂ.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും. അത് രണ്ടും നേടുന്നത് വരെ നമുക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാനും പറ്റൂ. I M എഫും ലോക ബാങ്കും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ലെവലിലുള്ള ഒരു പവറായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മുടെ ചൊൽപ്പടിക്കും വരും. ഇപ്പൊ തന്നെ ലോക ബാങ്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് ട്രീറ്റിയിൽ നിന്ന് ഇന്ത്യ പിന്മാറിയപ്പോ അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ ഇന്ന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഇന്ത്യയുടെ വാക്കിന് ഒരു വിലയും ഉണ്ടായിരുന്നില്ല, നമ്മൾ അത് മനസ്സിലാക്കണം. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒരു വിലയും ആരും നൽകാതിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് ഇന്ത്യ പറയുന്നത് കേൾക്കാനും അതിനോട് പ്രതികരിക്കാനും ലോകം തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. I M എഫിൽ ഇന്ത്യ അറിയിച്ചിട്ടുള്ള എതിർപ്പ്, അതുപോലെ യു എന്നിലും I M F ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ സ്ട്രെങ്തിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ വിവേചനത്തിനെതിരായ പോരാട്ടം, ഇപ്പൊ യൂറോപ്പിന്റെ ഇരട്ടത്താപ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തുന്ന പോരാട്ടം. യൂറോപ്പിന്റെ ഒരു വിഷയം വന്നാൽ അതെല്ലാവരും അതിനു വേണ്ടിയിട്ട് നിൽക്കണം കൂടെ. ഇപ്പൊ ഇന്ത്യയുടെ കാര്യം വരുമ്പോ നൈസായിട്ട് ഒതുങ്ങി അങ്ങ് മിണ്ടാതെ നിന്ന് തരും, ആരും കൂടെ നിൽക്കത്തുമില്ല, ഒന്നും മിണ്ടത്തുമില്ല. ഇപ്പൊ india pakistan വിഷയം വന്നപ്പോ മാധ്യമങ്ങൾ എന്തൊരു ഇരട്ട നിലപാടാണ് എടുക്കുന്നത് നോക്കൂ. എന്നാൽ റഷ്യ യുക്രൈൻ വിഷയം വന്നപ്പോ ഒരു മാധ്യമത്തിന് ഒരു സംശയവുമില്ലായിരുന്നു ആരെ കൂടെ നിൽക്കണമെന്ന്, റഷ്യക്കെതിരായിട്ട് എല്ലാവരും നിന്നു. എന്നാൽ ഇപ്പൊ നോക്കൂ, വെസ്റ്റേൺ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പുകൾ നമുക്ക് വ്യക്തമായും കാണാം. കാരണം ഇവരൊക്കെ ഒരേ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഈ ആ, pakistan എന്ന് പറയുന്നത് ഏഷ്യയിലുള്ള ഇവരുടെ പല അവിശുദ്ധ കാര്യങ്ങളും അല്ലെങ്കിൽ പല കൊള്ളരുതായ്മകളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്. അപ്പൊ അതുകൊണ്ട് pakistan നെ പൂർണ്ണമായിട്ട് അവർക്ക് കളയാനൊന്നും പറ്റില്ല, പക്ഷെ ഇന്ത്യയെ പിണക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അവർ ഈ ന്യൂട്രൽ സ്റ്റാൻഡ് കാണിച്ച് നിൽക്കുന്നത്. പക്ഷെ ഇന്ന് ഇന്ത്യ ഒരു വലിയൊരു മേജർ പ്ലെയർ ആയിട്ട് മാറുന്നത് കൊണ്ടാണ് ഇന്ത്യയുടെ വാക്കുകളും കേൾക്കേണ്ടി വരുന്നതും പരിഗണിക്കേണ്ടി വരുന്നതും. ലോകത്ത് കാര്യമായൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പൂർണ്ണമായും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് നമുക്ക് അനുകൂലമായിട്ടെല്ലാം മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിന് ഇനിയും ഒരുപാട് സമയമെടുക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.